അസ്സലാമു അലൈക്കും. EA Jabbar താൻ പറഞ്ഞ കളവുകൾ ഏതൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിന്ന് ഒരു കളവാണ് എടുത്ത് എടുത്ത് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ കളവ് പറയുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ഹലാലാക്കിക്കൊണ്ടുള്ള ഓർഡർ ഇറക്കിയത് എന്നാണ് അള്ളാഹ് പറയുന്നത് ഖുർആനിൽ. ഇനി നോക്കുക, തുടർന്ന് പറയുന്നു, അവരിൽ നിന്ന് നീ ഉദ്ദേശിക്കുന്നവരെ മാറ്റി നിർത്താം, നീ ഉദ്ദേശിക്കുന്നവരെ തന്റെ അടുക്കലേക്ക് അടുപ്പിക്കുക, നീ മാറ്റി നിർത്തിയവരിൽ വല്ലവരെയും ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്ക് കുറ്റമില്ല. അവരുടെ കണ്ണുകൾ കുളിർക്കുവാനും ദുഃഖിക്കാതിരിക്കുവാനും നീ അവർക്ക് നൽകിയതിൽ അവരെ തൃപ്തി അടയുവാനും ഏറ്റവും അനുയോജ്യമായ മാർഗം അതാണ്. നിങ്ങളുടെ ഹൃദയം നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ളത് അള്ളാഹു അറിയുന്നു. ഇതിന്റെ അപ്പുറത്തേക്ക് വേറെ സ്ത്രീകളെ നിനക്ക് വിവാഹം അനുവദി നിനക്ക് അനുവദനീയമല്ല. അവർക്ക് പകരം വേറെ ഭാര്യമാരെ സ്വീകരിക്കാനും പാടില്ല. അവരുടെ സൗന്ദര്യം നിന്നിൽ കൗതുകം തോന്നിച്ചാലും ശരി, നിന്റെ വലതു കൈ ഉടമപ്പെട്ട അടിമ സ്ത്രീകൾ ഒഴികെ. ഈ പറഞ്ഞ ലിസ്റ്റിനപ്പുറത്തേക്ക് വേറെ സ്ത്രീകൾ ഹലാലല്ല. ഇനി അവരെ സൗന്ദര്യം തന്നെ കൗതുകം തോന്നിച്ചാലും ശരി ഹലാലല്ല, പക്ഷെ നിന്റെ അടിമ സ്ത്രീകൾ എത്രയായാലും ആവാം എന്ന രീതിയിലാണ് വിശദീകരിക്കുന്നത്.
ഇവിടെ നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഒരു കാര്യം ഇങ്ങനെ പറയുന്നുണ്ട്, അതിൻ്റെ ഒരു ശകലം മാത്രമേ അതിൽ വരുന്നുള്ളൂ. അതായത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുവദിക്കപ്പെട്ട വിവാഹങ്ങൾ ഏതൊക്കെയാണെന്ന് വിവരിക്കുന്ന ഖുർആൻ ആയത്താണ്. അതിനുശേഷം വരുന്നത് ഇനിമേൽ നിനക്ക് വിവാഹം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആയത്താണ്. സൂറത്തുൽ അഹ്സാബിൽ അൻപത്തിരണ്ടാമത്തെ ആയത്താണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ആ ആയത്തിൻ്റെ അർത്ഥം പറയുമ്പോൾ, പരിഭാഷ പറയുമ്പോൾ അതിൽ പോലും കളവാണ് പറഞ്ഞിട്ടുള്ളത്. കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അവിടെ അദ്ദേഹം പറയുന്നത് ഇതിന് പുറമെ ഇനി വേറെ ആരെയും നിനക്ക് വിവാഹം ചെയ്യാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹലാല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കൂട്ടരുണ്ട്, ആ അതല്ലാത്ത വിവാഹം വേറെ ഏതും പാടില്ല എന്നുള്ളതാണ് ഖുർആൻ പറയുന്നതായിട്ട് മൂപ്പര് തെറ്റിദ്ധരിപ്പിക്കുന്നത്. എന്നാൽ ആ പറഞ്ഞത് ശരിയല്ല എന്നുള്ളത് ആ ആയത്തിൻ്റെ തന്നെ തൊട്ടുടനെയുള്ള ആയത്തെന്നല്ല, ആ ആയത്തിൽ തന്നെയുള്ള തൊട്ടുടനെയുള്ള സെൻറ്റൻസിൽ പറയുന്നുണ്ട്. ഇവർക്ക് പകരം വേറൊരാളെ സ്വീകരിക്കാനും കഴിയില്ല എന്ന് പാടില്ല എന്നും പറയുന്നുണ്ട്. അപ്പം അത് പറഞ്ഞതിൽ നിന്ന് തന്നെ പുതിയ ഒരാളെ വിവാഹം ചെയ്യാൻ പാടില്ല എന്നും ഉള്ള പിന്നെ പത്നിമാരെ ഡിവോഴ്സ് ചെയ്യുകയോ ഡിവോഴ്സ് ചെയ്തിട്ട് വേറൊരാളെ വിവാഹം ചെയ്യുകയോ ഒന്നും പറ്റില്ല എന്നുള്ളതാണ് ഖുർആൻ പ്രഖ്യാപിക്കുന്നത് തന്നെ. അത് മൂപ്പര് പറയുന്നേ ഇല്ല, പെട്ടെന്ന് മുങ്ങുകയാണ് ചെയ്യണത്. യഥാർത്ഥത്തിൽ ജബ്ബാറിൻ്റെ ഈ കളവാണ് ഈ ജബ്ബാർ ഫാൻസ് കാണേണ്ടത്. സംഘപരിവാർ ഒക്കെ ജബ്ബാറിൻ്റെ വീഡിയോകൾ ഉടനീളം ഹിന്ദു കുടുംബ ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സംഘപരിവാറിൻ്റെ ആളുകൾ മനസ്സിലാക്കേണ്ടത്, ഇയാളുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് തിരിച്ചടിക്കുകയുള്ളൂ. നിങ്ങൾക്ക് ആരുടെ വീഡിയോ ഷെയർ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ സജസ്റ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ഒരാളില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ജബ്ബാർ മാഷ് പറയുന്നത് മുഴുവൻ വിഡ്ഢിത്തരാണ്, കളവുകളാണ്. നിങ്ങൾ ഏത് കുടുംബ ഗ്രൂപ്പിലേക്ക് ഇത് ഷെയർ ചെയ്താലും ഒരു കുറഞ്ഞ രീതിയിൽ പഠിക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് സത്യം മനസ്സിലാവും.
ഇവിടെ കൃത്യമായി തന്നെ ഖുർആൻ പറയുന്നത് ഇനിമേൽ നിനക്ക് വിവാഹം ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. തഫ്സീർ ജലാലൈൻ, തഫ്സീർ ജലാലൈൻ, തഫ്സീർ ജലാലൈൻ എന്ന് പറയുന്ന ജബ്ബാർ എന്തേ ഇതിൻ്റെ ജലാലൈൻ തഫ്സീർ എടുക്കാത്തത്? അതിലും പറയുന്നുണ്ടല്ലോ ഇത്. അവിടെ ഉണ്ടായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അപ്പോൾ ഉണ്ടായിരുന്ന ഒമ്പത് ഭാര്യമാരിൽ അവരെ ഒഴിവാക്കാൻ കഴിയില്ല, വേറൊരാളെ സ്വീകരിക്കാനും കഴിയില്ല. അപ്പോൾ ഇവിടെയുള്ള ഈ കളവ് ആണല്ലോ അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒന്നാമതായി പറയുന്നത് ജബ്ബാർ വലിയൊരു കളവ് പറഞ്ഞു. ജബ്ബാർ കളവ് എവിടെയെന്ന് ചോദിക്കുന്നു. കളവ് ഇതാ ഒന്നാമത്തെ. ഇനിയുണ്ട് ഇഷ്ടം പോലെ സീരീസ് ആയിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചോദ്യം ഇതാണ്, ഈ ഒരു ഈ ഒരു കളവ് ഇവിടെ പുറത്ത് കൊണ്ടുവരിക എന്നുള്ളതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചോദ്യം ഇതാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ അത്തരത്തിൽ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന, വിവാഹത്തിൽ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട എന്താവശ്യമാണുള്ളത്? ഇനിയിപ്പോൾ എനിക്ക് വിവാഹമൊന്നും വേണ്ട എന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമെങ്കിൽ അത് ആയത്തിലൂടെ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് സ്വന്തം അങ്ങനെ നടപ്പിലാക്കിയാൽ പോരെ, എനിക്ക് വിവാഹം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പോരെ. അപ്പോൾ യഥാർത്ഥത്തിൽ പല വാദങ്ങളും അവരൊക്കെ പറയാറുള്ളത് ഇതിന് മറുപടി ആയിക്കോട്ടെ, ഒക്കെ കോമാളിത്തരം എന്നുള്ളതാണ്. മറുപടികളൊക്കെ നമുക്കൊരു കോമാളിത്തരമായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. വീട്ടിൽ കുറേ പ്രശ്നം ഉണ്ടായിട്ടാണ്, വീട്ടിൽ കുറേ പ്രശ്നം ഉണ്ടായിട്ടാണ് ഇപ്പോൾ ആ പ്രശ്നം ഒഴിവാക്കല്ലേ ചെയ്യുക, ഇവരെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റൂല എന്നുള്ളൊരു നിയമം കൊണ്ടുവരുമോ? ഒക്കെ ഫൂളിഷ്നെസ്സാണ്. ഇവിടുത്തെ ചോദ്യം പ്രസക്തമാണ്, എന്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിൽ എന്ത് ചെയ്തു? തന്നെ ഇനി ഒരു വിവാഹം ചെയ്യാൻ പാടില്ല എന്നും ഉള്ള ആളുകളെ ഡിവോഴ്സ് ചെയ്യാൻ പറ്റില്ല എന്നും അവരെ മാറ്റി ഒരാളെ മാറ്റി മറ്റൊരാളെ വിവാഹം ചെയ്യാൻ കഴിയില്ല എന്നുള്ള പ്രവാചകനെ തന്നെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ഒരു ആയത്ത് പ്രവാചകനാണ് സ്വന്തം ആവശ്യത്തിന് വേണ്ടി ആയത്തിറക്കി എന്ന നാസ്തികരുടെ വാദം നമ്മൾ കണക്കിലെടുക്കുകയാണെങ്കിൽ എന്തിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിലൊരു ആയത്തിറക്കി? നാസ്തികർക്ക് മറുപടി പറയാം. ഇ എ ജബ്ബാറിൻ്റെ ഒരു കളവ് കിട്ടിയെന്ന് മാത്രമല്ല, ഇ എ ജബ്ബാറിന് മറുപടി പറയാൻ കഴിയാത്ത ഒരു ചോദ്യം കൂടി ഇവിടെ വന്നിട്ടുണ്ട്.